അനന്തു, അനന്തുനെന്തു പറ്റി? പന്തിലല്ലല്ലോ ശ്രദ്ധ. ആ?
കളിയിൽ മാത്രമല്ല മാഷെ, അവനിപ്പോ പഠിത്തത്തിലും പുറകിലോട്ടാ. മുൻപൊക്കെ അവൻ ആവശ്യമുള്ളത് ചോദിച്ചു വാങ്ങി കഴിക്കുമായിരുന്നു. ഇപ്പോ ഭക്ഷണകാര്യത്തിലും പുറകിലാ. എല്ലാ കാര്യത്തിലും ഒരലസത.
കൗമാരപ്രായക്കാരായ കുട്ടികളിൽ ഇത് സാധാരണമാണ്. പഠിത്തം സംബന്ധിച്ചോ അല്ലെങ്കിൽ സ്കൂളിലോ മറ്റിടങ്ങളിലോ ഒക്കെ അവർ നേരിടുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടോ പലപ്പോഴും ഇങ്ങനെയൊക്കെ ചില മാറ്റങ്ങൾ അവരിൽ കാണാറുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് തുറന്നു പറയാനും കൂടെ നിൽക്കാനും ആരുമില്ലെന്ന തോന്നലുണ്ടെങ്കിൽ അവരിതെങ്ങനെ തുടരും? പക്ഷേ അതിൽ നിന്നൊക്കെ അവരെ പുറത്തു കൊണ്ടുവരാനുള്ള മാർഗമൊക്കെ ഉണ്ടെന്നേ. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കൗമാര ആരോഗ്യ സൗഹൃദ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കുട്ടികളുടെ പ്രശ്നങ്ങളെ ചെറുതായി കാണാതെ അതർഹിക്കുന്ന ഗൗരവത്തോടെ കാണുവാനും അവരുടെ സ്വകാര്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അവയ്ക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുവാനുമൊക്കെ ഇവിടെ പരിശീലനം ലഭിച്ച കൗൺസിലർമാരുണ്ട്.
മാനസിക ആരോഗ്യപൂർണമാകട്ടെ കൗമാരകാലം. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, കേരള സർക്കാർ.